Hi, welcome back to my channel. ഇന്ന് നമ്മൾ നമ്മുടെ ചാനൽ പരിചയപ്പെടുത്താൻ പോകുന്നത് jaboticaba എന്ന് പറയുന്ന ഒരു മരമുന്തിരി എന്ന പേരും കൂടെയുള്ള ഒരു പ്ലാന്റിനെ കുറിച്ചിട്ടാണ്. നല്ലതുപോലെ കായ്ച്ചു നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പം നമുക്കിതിൻ്റെ ഫ്രൂട്ട്സും അതുപോലെ ഇതിൻ്റെ മരത്തിൻ്റെ ഒരു ഘടനയും ഒക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടറിയാം. കൂടാതെ ഇതെങ്ങനെയാണ്, എവിടെ നിന്നാണ് ഉത്ഭവപ്പെട്ടതെന്നും ഇതിൻ്റെ കുറച്ച് ചരിത്രങ്ങളും സവിശേഷതകളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. തെക്കൻ ബ്രസീലിൽ വളരുന്ന മിർട്ടേസ വർഗത്തിൽപ്പെട്ട ഒരു ഫലവൃക്ഷമാണ് jaboticaba എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. തടിയോട് പറ്റിച്ചേർന്ന് സമൃദ്ധമായുണ്ടാകുന്ന മുന്തിരിപ്പഴം പോലുള്ള അതിൻ്റെ ഫലത്തിന് വേണ്ടിയാണ് ഈ വൃക്ഷം കൃഷി ചെയ്യുന്നത് തന്നെ. അതേപോലെ തന്നെ ബ്രസീലിലെ മുന്തിരിമരം എന്നു പേരും ഇതിനുണ്ട്. മാന്തളിൽ ചായ കലർന്ന കറുപ്പു നിറമുള്ള ഇതിൻ്റെ പഴത്തിൻ്റെ ഉൾഭാഗം വെളുത്തതാണ്. അപ്പം നമ്മളെ വീട്ടിലുണ്ടായ ജബോട്ടിക്കാബമെന്ന് പറിച്ചെടുത്ത കുറച്ച് പഴങ്ങളാണിത്. പല സമയങ്ങളിലായിട്ട് പറിക്കുകയും അതേപോലെ തന്നെ കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ സമയങ്ങളിലൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഈ ഫ്രൂട്ടിൻ്റെ ഉള്ളിൽ വെളുത്ത നിറമായിരിക്കും, പുറം ഭാഗത്ത് നല്ല ഡാർക്ക് മെറൂണും വിട്ടിട്ടൊരു ബ്ലാക്കിഷ് കളറിലേക്ക് വരുന്ന ഒരു കളറായിരിക്കും ഉണ്ടാവുക. നല്ല ടേസ്റ്റും നല്ല മധുരമായിരിക്കും ഇത്. അപ്പം നമ്മുടെ വീട്ടിലുള്ള ഒരു പ്ലാന്റാണ് ഇത്. അപ്പം നമ്മൾ ആദ്യം തൈ നട്ടത് ചട്ടിയിലായിരുന്നു. പിന്നീട് നമ്മളതിനെ എടുത്തിട്ട് മണ്ണിലേക്ക് നേരെ നടുകയായിരുന്നു ചെയ്തിട്ടുള്ളത്. അതിന് ശേഷം അതിന് ബ്രാഞ്ചുകൾ വന്നു, അതേപോലെ പൂക്കളുണ്ടായി, കായ്കളുണ്ടായി, പിന്നെ നല്ല മധുരമുള്ള കായ്കൾ, അതേപോലെ തന്നെ ഉണ്ടാവുന്ന കായ്കളിൽ വലുപ്പ വ്യത്യാസങ്ങളും ഉണ്ടാവാൻ തുടങ്ങി. ഈ jaboticaba എന്ന് പറയുന്ന ഈ ചെടീൻ്റെ ഇലകൾക്കും കൂടെ ഒരു പ്രത്യേകതയുണ്ട്. ഈ ചെടിയുടെ ഇലകളുടെ നിറം തൈയായിരിക്കുമ്പം ഒരു ചെമ്പ് നിറവും അതേപോലെ മരത്തിന് മൂപ്പെത്തിക്കഴിഞ്ഞാൽ നല്ല പച്ച നിറവുമായിരിക്കും ഉണ്ടാവുക. ഇതിൻ്റെ വളർച്ചയ്ക്കും ഒരു പ്രത്യേകത ഉണ്ട്. വളരെ സാവധാനം വളരുന്ന ഈ ചെടി ഈർപ്പവും നേരിയ പുളിപ്പും ഉള്ള മണ്ണിൽ നന്നായിട്ട് വളരും. ഇതിൻ്റെ പൂക്കൾക്കുമുണ്ട് പ്രത്യേകത. വെളുത്ത നിറമുള്ള ഇതിൻ്റെ പൂക്കൾ മരത്തടിയോട് ചേർന്നിട്ടാണ് ഉണ്ടാകുന്നത്. സ്വാഭാവികാവസ്ഥയിൽ ഇത് വർഷത്തിൽ ഒന്നോ രണ്ടോ വട്ടം മാത്രം പൂവിടുന്നു. എന്നാൽ തുടർച്ചയായി ജലസേചനം ലഭിച്ചാൽ ഇത് പലവട്ടം പുഷ്പിച്ച് ആണ്ട് മുഴുവൻ ഫലം നൽകും. അങ്ങനത്തെ ഒരു പ്ലാന്റും കൂടെയാണ് jaboticaba. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ കാണാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.